കണ്ണൂരിലെ കള്ളവോട്ടിനെതിരെ ജോസഫ് കൊട്ടുകപ്പള്ളിയുടെ നിയമപോരാട്ടം 11 വർഷം പിന്നിട്ടു. എന്നിട്ടും ഇതേവരെ കോടതി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപമാണ് ഈ മുതിർന്ന കോൺഗ്രസ് നേതാവിന് പറയുവാനുള്ളത്. മരണം വരെ പോരാട്ടം തുടരുമെന്ന് ഇദ്ദേഹം പറയുന്നത്. കണ്ണൂർ എരുവശ്ശേരി KKNMAUP സ്കൂളിലെ 109-ാം നമ്പർ ബൂത്തിൽ 2014 ഏപ്രിൽ മാസം നടന്ന കണ്ണൂർ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കെ സുധാകരനും PK ശ്രീമതിയും മത്സര രംഗത്ത്. അന്നത്തെ എരുവശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായ ജോസഫ് കൊട്ടുകപ്പള്ളി 58 വോട്ടുകൾ ആ ബൂത്തിൽ CPM കള്ളവോട്ട് ചെയ്തു എന്ന് തെളിവുകൾ സഹിതം കുടയാൻമല പോലീസിൽ പരാതി നൽകി. പിന്നീട് FIR register ചെയ്ത് കോടതിയിലേക്ക്. 57 പേർ പ്രതികളായി കോടതി കണ്ടെത്തി. ഇപ്പോൾ 11 വർഷം പിന്നിട്ടിട്ടും അനുകൂലമായ യാതൊരു നടപടിയും നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും ഇയാൾക്ക് ലഭിച്ചിട്ടില്ല. എന്നാലും മരണം വരെ പോരാട്ടം തുടരുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
8:25-ന് വെച്ചിരിക്കുന്ന അവധി 85-ാമത്തെ അവധിയാണ്. 85 അവധിയായി. ഇപ്പം ഷിവോ, ഈ കള്ളവോട്ട്, വോട്ടർ പട്ടിക, വോട്ട് മോഷണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്നു. കേരളത്തിലെ, ഇന്ത്യയിൽ ഒരിടത്തും ഒരിലക്ഷനിലും.
അന്ന് വിദേശത്തുണ്ടായിരുന്ന പ്രവാസികളടക്കം ഡ്യൂട്ടിയിൽ വിദൂര സംസ്ഥാനത്ത് ജോലി ചെയ്തിരുന്ന സൈനികരുടെയും വോട്ടുകൾ ബൂത്തിൽ പോൾ ചെയ്തിരുന്നു എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. 58 പേരിൽ ഒരാൾ മാത്രമാണ് കൃത്യമായി വോട്ടിംഗ് ചെയ്തതായി തെളിഞ്ഞത്. ബാക്കി വന്ന 57 വോട്ടും കള്ളവോട്ടായി കോടതി തളിപ്പറമ്പ് ജുഡീഷ്യൽ കോർട്ട് കണ്ടെത്തി. എന്നിട്ടും ഫലമില്ലാതെ വന്നപ്പോഴാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് ഉൾപ്പെടെ വൻതുക സ്വന്തമായി മുടക്കിയാണ് കൊട്ടുകാപ്പള്ളിയുടെ നിയമ പോരാട്ടം. വക്കീൽ ഫീസും ബസ്സും കയറി മലയോര പ്രദേശമായ ചെറിയ അരീക്കമലയിൽ നിന്നും കോടതിയിലേക്ക് ബസ് കയറിയായിരുന്നു ഒരു പതിറ്റാണ്ടുകൾ പിന്നിട്ട കെടുകാപ്പള്ളിയുടെ പോരാട്ടം. എന്നിട്ടും 11 വർഷം പിന്നിട്ടിട്ടും ഇതേവരെ കോടതി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപമാണ് ഈ മുതിർന്ന കോൺഗ്രസ് നേതാവിന് പറയുവാനുള്ളത്. കോടതി തളർന്നാലും മരണം വരെ കള്ളവോട്ടിനായി പോരാട്ടം തുടരുമെന്നാണ് കണ്ണൂരുകാരൻ ജോസഫ് കൊട്ടുകപ്പള്ളിക്ക് പറയുവാനുള്ളത്. രാജ്യം കള്ളവോട്ടിന്റെ തീക്ഷ്ണത ചർച്ച ചെയ്യുമ്പോഴും ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് മുൻപിൽ ഒരായുസ് മുഴുവൻ കള്ളവോട്ടിനായി പോരാടാൻ ഉറച്ചു തന്നെയാണ് ഈ 68-കാരൻ. MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസിന് മറുപടിയുമായി SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev. PK Nawaz വർഗീയവാദി തന്നെയാണെന്ന് സഞ്ജീവ് പറഞ്ഞു. വിമർശനത്തെ ശരിയായ രീതിയിൽ നേരിടാൻ MSFന് കഴിയുന്നില്ലെന്നും PS Sanjeev പറഞ്ഞു.